നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും ബൈബിൾ വഴികാട്ടിയാണ്. അതുപോലെ തന്നെ ഭവനത്തിൽ നിന്നും ഒഴിവാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ ഏതൊക്കെ? ആദ്യത്തേത് വിഗ്രഹങ്ങളും വ്യാജദൈവവും. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്. രണ്ടാമത്തേത് മാന്ത്രികമായ വസ്തുക്കളിലേക്കുള്ള പ്രേരണ. നിയമാവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ: മകനെയോ മകളെയോ ഹോമിക്കുന്നവൻ, പ്രാശ്നികൻ, ലക്ഷണം പറയുന്നവൻ, ആഭിചാരക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാട്, ക്ഷുദ്രക്കാരൻ, മൃതസന്ദേശ വിദ്യക്കാരൻ എന്നിവരാരും നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കരുത്. മൂന്നാമത്തേത് നെഗറ്റീവ് മീഡിയ. പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ, അവസാനമായി സഹോദരരെ, സത്യവും വന്ദ്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യാർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ചിന്തിക്കുവിൻ. നാലാമത്തേത് അമിതമായ ഭൗതിക കാര്യങ്ങളിലേർപ്പെടുക. ലൂക്ക എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യങ്ങളിങ്ങനെ: അനന്തരം അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിലും നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ. മനുഷ്യജീവിതം സമ്പത്തുകൊണ്ടല്ല ധന്യമാകുന്നത്. ഭൗതിക സ്വത്തുക്കൾക്കും സമ്പത്തിനുമുള്ള അമിതമായ ഊന്നൽ പലപ്പോഴും ആത്മീയ മൂല്യങ്ങൾക്ക് മങ്ങലേൽക്കുന്നു.